സത്യത്തിൽ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തന്നെ രണ്ട് തെറി വിളിക്കണമെന്ന് തോന്നും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധുരക്കിഴങ്ങ് വെച്ച് ആരും ചെയ്യാത്ത ഒരു വെറൈറ്റി റെസിപ്പിയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതാണ്ട് ഒരു 1/2 കിലോ മധുരക്കിഴങ്ങ് നല്ല വൃത്തിയായിട്ട് കഴുകി ഇങ്ങനെ നടുകെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കറിനകത്തിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മധുരക്കിഴങ്ങ് മൊത്തത്തിൽ ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് ഇതിനെ ഒന്നോ രണ്ടോ വിസിൽ മാത്രം അടുപ്പിച്ചെടുക്കുക. ഒത്തിരി അടുപ്പിച്ച് കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞ് പറഞ്ഞൊരു പരുവായി പോകും. ദാണ്ടെ ഇപ്പോൾ ഇവിടെ 2 വിസിലടിച്ച് നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ ഒന്ന് പോയി ഇതൊന്ന് തണുത്ത് വരണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബാക്കിയുള്ള വെറൈറ്റി പരിപാടി എന്താണെന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം മൊത്തത്തിൽ കളഞ്ഞ് നല്ലതുപോലെ തണുത്ത് വന്നിട്ട് അതിൻ്റെ സ്കിന്ന് മുഴുവനും മാറ്റി ഒന്ന് ഉടച്ചെടുത്തിട്ട് മിക്സിയുടെ ഒരു വലിയ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ ബൂസ്റ്റും ഏലക്കയുടെ സീഡാണ്, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വെച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അടുത്തായിട്ട് ഇനി മെയിനായിട്ടും വേണ്ടത് തിളപ്പിച്ച പാലോ തിളപ്പിക്കാത്ത പാലോ. ഞാനിപ്പോൾ ഇവിടെ തിളപ്പിച്ചാറിയിട്ടുള്ള പാലാണ് 1/2 ലിറ്റർ ചേർക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ കട്ടയാക്കി എടുത്തേക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താന്ന് നോക്കി നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മധുരക്കിഴങ്ങ് ഷേക്ക് ഇതുപോലെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. സത്യം പറയാമല്ലോ, ഈ ഒരു സംഭവം തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒന്നും പറയാനായിട്ടില്ല, എൻ്റെ പൊന്നോ പോളിയായിട്ടുള്ളൊരു സംഭവമാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ കുടിച്ചിരിക്കേണ്ടതായിട്ടാണ്. ഇനിയിപ്പോൾ ഇത് കുടിക്കുന്നതായിട്ടുള്ള സമയത്ത് എന്തെങ്കിലും വയറിന് പ്രശ്നമുണ്ടാവുമോ എന്നായിരിക്കും നിങ്ങളുടെ പലരുടെയും ചോദ്യം. ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. ഒരു തവണ കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് നിങ്ങൾക്ക് തോന്നും. അത്ര ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു മധുരക്കിഴങ്ങ് ഷേക്കാണ്. മധുരക്കിഴങ്ങ് കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ മധുരക്കിഴങ്ങ് ഷേക്ക്. വെറൈറ്റികൾ മാത്രമേ നമ്മൾ എപ്പോഴും വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്കും ഷെയറും പിന്നെ നിങ്ങളുടെ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.